Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി ആണെങ്കിൽ ദേവികയെ കാണാനായിട്ട് ദേവികയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ചന്ദ്രമതിയെ കാണുന്നുണ്ട്. ബലരാമൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് ദേവികയായിട്ട് തന്നെ ചന്ദ്രമതിയെ അരുന്ധതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേവിക വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ MD ആണ് അരുന്ധതി എന്നറിഞ്ഞപ്പോഴത്തേക്കും പ്രഭാവതി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അരുന്ധതിയോട് പേഴ്സണലായിട്ട് സംസാരിക്കാൻ ചന്ദ്രമതി അനുവാദം ചോദിക്കുന്നുണ്ട്. അതിനെന്താ, നമുക്ക് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് സംസാരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ദേവികയും ഋഷിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചന്ദ്രമതിക്ക് അറിയേണ്ടുന്നത്. അപ്പോൾ ചന്ദ്രമതിയുടെ എല്ലാ സംശയങ്ങളും തീർത്തു കൊടുക്കുന്നുണ്ട്. താലിയിൽ തൊട്ട സത്യം ചെയ്ത കാര്യങ്ങളും, ഋഷി കിടപ്പിലായിരുന്നൊരു പേഷ്യൻ്റ് ആയിരുന്നു, ദേവികയുടെ പ്രസൻസ് കൊണ്ടാണ് അവൻ ഇത്രയൊക്കെ മാറ്റം ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ദേവികയുടെ മേലുള്ള എല്ലാ സംശയങ്ങളും ചന്ദ്രമതിക്ക് ഇല്ലാണ്ടായി മാറുന്നു. അന്നേരം ചന്ദ്രമതി ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ന് മേഡം സിദ്ധാർത്ഥൻ സാറിനെ കാണാനായിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് ചെല്ലുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി അവരുടെ സംശയം അങ്ങ് തീർത്തു കൊടുക്കണം. പറ്റുമെങ്കിൽ പ്രഭാവതി മേഡത്തെയും കൂടി കണ്ട് സംസാരിക്കണമെന്നൊക്കെ പറയുമ്പം ചന്ദ്രമതി പറഞ്ഞതല്ലേ, ഞാൻ ഇന്ന് തന്നെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പൊക്കോളാന്ന് വാക്ക് പറയുന്നുണ്ട്. അങ്ങനെ ഋഷിയോട് വന്ന് അരുന്ധതി പറയുന്നു ദേവികയെ കണ്ട കാര്യങ്ങൾ. അപ്പം ഋഷി ചോദിക്കുന്നുണ്ട്, എന്നെക്കുറിച്ച് തിരക്കിയോ, ലീക്ക് സുഖമാണോ? ദേവിക സുഖമായിട്ടിരിക്കുന്നു, മോനെക്കുറിച്ച് തിരക്കാതിരിക്കുമോ? മോനെക്കുറിച്ച് ചോദിച്ചു. അമ്മ പറഞ്ഞു മോൻ മിടുക്കനായിട്ട് ഇവിടെ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ ഋഷിയോട് പറയുന്നുണ്ട്, ഇന്ന് നന്ദനെ കാണാനായിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകുക, മോൻ പോകുന്നതിന് മുമ്പ് തന്നെ അമ്മയാണ് പോകുന്നത്. അയ്യോ വേണ്ട. ഋഷിയുടെ മനസ്സിലാണെങ്കിൽ ഇപ്പോഴും ക്ഷേത്രത്തിൽ വെച്ച് നന്ദൻ തല്ലിയതും നന്ദൻ പറഞ്ഞ കാര്യങ്ങളും മനസ്സിൽ തന്നെ ഉണ്ട്. അത് അരുന്ധതിക്ക് മനസ്സിലാകുന്നുണ്ട്. മോൻ പേടിക്കണ്ട, ഇപ്പോഴും മോൻ ആ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലല്ലേ, അമ്മയൊന്നും ചെയ്യത്തില്ല, സംസാരിക്കാനാണ് പോകുന്നത്. ചന്ദ്രമതിയും കൂടി പറഞ്ഞതിൻ്റെ പേര് അന്ന് തന്നെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകാനായിട്ട് അരുന്ധതി തീരുമാനിച്ച് പോകുന്നുണ്ട്. അതേസമയം ത്യാഗരാജൻ ഒരു പരാതി പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, നന്ദനാണെങ്കിൽ മറ്റു പാർട്ടി പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ചു, പഴയ കാര്യങ്ങളൊക്കെ മാറ്റി പുതിയൊരാളായെന്നും ദേവിയേക്കും സാറിൻ്റെ പാർട്ടി വിജയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരിക്കും. ഇനി നന്ദനോട് പറയണം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിക്കരുതെന്ന്. അപ്പോഴ് സിദ്ധാർത്ഥ സാറ് പറയുന്നുണ്ട്, താൻ വിഷമിക്കേണ്ട, കഴിഞ്ഞ കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് ആർക്കും മറക്കാൻ പറ്റുന്നതല്ലല്ലോ. താൻ മാറിയെന്ന് പറയുന്നത് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നന്ദന്, ഞാൻ അവനോട് പറഞ്ഞേക്കാം ഇനി മേലാ ഇങ്ങനെയൊന്നും ആവർത്തിക്കരുത്. അത് മതി സാർ, സാറൊന്ന് പറഞ്ഞിരുന്നാൽ മതി, നമുക്ക് ഒരുമിച്ച് പോയാലോ പാർട്ടി സമ്മേളനത്തിന്, അതിനെന്താ വാ പോവാന്ന് പറഞ്ഞിട്ട് സിദ്ധു ആണെങ്കിൽ പ്രഭാവതിയോട് അനുവാദം ചോദിച്ചങ്ങ് പോകുന്നു. അരുന്ധതി ആണെങ്കിൽ പ്രഭാവതി മാത്രം ഉള്ളപ്പോഴാണ് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നത്. പ്രഭാവതി കാണുമ്പോഴേ അരുന്ധതിക്ക് ഉള്ളിൽ തിളയ്ക്കുന്ന ദേഷ്യം ഉണ്ടെങ്കിലും പുറത്തെടുക്കുന്നില്ല. അരുന്ധതി വന്ന് ബെല്ലടിക്കുമ്പം പ്രഭാവതി ഒന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ആരാ മനസ്സിലായില്ലല്ലോ? ഞാൻ അരുന്ധതി, ദേവിക വർക്ക് ചെയ്യുന്നത് എൻ്റെ സ്ഥാപനത്തിലാണ്. ആ മേഡാണോ, കയറി വരൂ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സ്വീകരിച്ചു കൊണ്ടുപോകുന്നു. കുടിക്കാൻ എന്താ വേണ്ടേ, ചായയാണോ കാപ്പിയാണോ? ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സിദ്ധാർത്ഥ സാറെന്തേ ഇവിടെ ഇല്ലേ?
സിദ്ധു ഒരു പാർട്ടി സമ്മേളനത്തിന് പോയേക്കുവാ, കുഴപ്പമില്ല, എന്നോട് പറഞ്ഞാലും മതി. സിദ്ധാർത്ഥ സാർ എന്നെ വിളിച്ചു പറഞ്ഞു സാറിന് കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെന്ന്. എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമോളെ പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ നന്ദന് ഒരല്പ സംശയം, മേഡത്തിൻ്റെ മകനുമായിട്ട് ദേവികയ്ക്ക് എന്തോ ബന്ധമുണ്ടെന്നോ ക്ഷേത്രത്തിൽ വെച്ച് ഒരുമിച്ച് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനാകെ തകർന്നിരിക്കുവാണ്. അവൻ ആരോപിക്കുന്ന ഈ കാര്യത്തിൽ വല്ല വാസ്തവം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാ മേഡത്തിനെ വിളിച്ചു വരുത്തിയേ എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ദേവിയെ കാണുന്നത് എൻ്റെ സ്വന്തം മകളായിട്ടാണ്. അപ്പം എൻ്റെ മകൻ എന്തായാലും സഹോദരിയായിട്ടല്ലേ കാണുള്ളൂ. നന്ദൻ തെറ്റിദ്ധരിക്കുന്നതാണ്. പിന്നെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഞാനും ഒരു കാരണക്കാരിയാണ്. എൻ്റെ മകന് കുറേ വർഷങ്ങൾ കൊണ്ട് കിടപ്പിലാണ്. ആ കാര്യം മറ്റൊരാൾ അറിയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഋഷിയെ കണ്ട ദേവികയോട് ഞാൻ സത്യം ചെയ്യിപ്പിച്ചിരുന്നു താലിയിൽ തൊട്ട്. ഋഷിയെ കണ്ട കാര്യവും എനിക്കിങ്ങനൊരു മകനുണ്ടെന്നുള്ള കാര്യവും മറ്റാരുടെയും പറയരുതെന്ന്. അതിൻ്റെ പേരിനാണ് അവൾ ആരുടെയും ഒന്നും പറയാതിരുന്നത്. വിവാഹ വാർഷിക ദിവസം നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ അവളൊരു തെറ്റും ചെയ്തിട്ടല്ല ലേറ്റായത്. എൻ്റെ മകന് സുഖമില്ലാതെ കിടന്നപ്പോൾ CPR correct സമയത്തിന് കൊടുത്ത് രക്ഷിച്ചത് ദേവികയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷമാണ് ദേവിക ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ടാണ് ലേറ്റായത്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ അരുന്ധതി പ്രഭാവതി അറിയിക്കുന്നുണ്ട്. പ്രഭാവതി കുറ്റബോധത്തിൽ നീറുന്നുണ്ട്. ഒരു നിമിഷമെങ്കിലും തൻ്റെ മരുമകളെ താനും തെറ്റിദ്ധരിച്ചല്ലോ നന്ദൻ്റെ വാക്കുകൾ കേട്ടിട്ട്. ഇതെല്ലാം കേട്ട പ്രഭാവതി അരുന്ധതിയോട് പറയുന്നുണ്ട്, മേഡം ഈ കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞത് നന്നായി, അല്ലായിരുന്നു എൻ്റെ കുടുംബം ഛിന്ന ഭിന്നമായേനെ. അപ്പം മനസ്സിൽ അരുന്ധതി വിചാരിക്കുന്നുണ്ട്, അങ്ങനെ ആക്കാൻ എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടല്ല, പക്ഷേ ദേവിക അതേ തുടർന്ന് വിഷമിക്കുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ. അല്ലാന്നുണ്ടെങ്കിൽ പ്രഭാവതിയെ കണ്ണീര് കുടിപ്പിക്കാൻ ഇത് തന്നെ ആയുധമാക്കി എടുത്തേനെ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മേഡം എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞാൻ പൊക്കോട്ടെ ഇനിയെങ്കിലും. ശരി മേഡം, ഈ ഇലക്ഷന് ദേവികയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്, അറിഞ്ഞിരുന്നു. ഞാനിപ്പോൾ ദേവികയെ കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആണോ? ദേവിക എന്ത് പറഞ്ഞു? ഇലക്ഷന് നിൽക്കാൻ അവൾക്ക് താല്പര്യമില്ലെന്ന്. നന്ദനുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ദേവിക ഇലക്ഷന് നിൽക്കണമെന്ന്. ഇങ്ങോട്ട് കിട്ടിയ ഒരു അവസരമാണ്, മറ്റാർക്കും കിട്ടാത്ത അവസരം. പാർട്ടി നോക്കിയിട്ടല്ല, ഒരു MLA ആകാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും ദേവികയ്ക്കുണ്ട്. ദേവികയെ പോലുള്ള ഒരു MLA ആയിക്കഴിഞ്ഞാൽ അത് പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരമേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അരുന്ധതിയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതേസമയം ജോലി കഴിഞ്ഞ് നന്ദൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവികയായിട്ടുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം അവൻ അല്പം ദേഷ്യം കൂടുതലാണ്. കടിച്ചു പറിച്ചാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. ആ CP അയാൾ എന്നെ ഓരോന്നും പറഞ്ഞു. എന്താടാ, എന്താ കാര്യം?
അരുന്ധതിയുടെ മകനെ തല്ലിയതിന്റെ ദേഷ്യം അയാൾ എന്നോട് തീർക്കുക. അങ്ങും അങ്ങും തൊടാതെ അയാൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവത്തില്ലെന്ന് അയാളുടെ വിചാരം. ഞാനും തിരിച്ചെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എടാ, നിന്റെ മേഡം ഇന്ന് ഇവിടെ വന്നിരുന്നു. ഓ, അവരുടെ മോനെയും ആ ദേവികയെ ന്യായീകരിക്കാനായിരിക്കും വന്നിരുന്നത്. നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, ദേവിക നിരപരാധിയാ എന്നും പറഞ്ഞ് അരുന്ധതി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് നന്ദൻ ആകെ വിഷമിക്കുന്നുണ്ട്. താൻ എടുത്തുചാട്ടം കാണിച്ചോ, ദേവികയെ ഒരുപാട് ഈ പേര് വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ നന്ദൻ ഓർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി എല്ലാവരും കൂടി പറഞ്ഞ് നന്ദൻ അപ്പോഴും തന്നെ ദേവികയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ദേവികയുടെ വീട്ടിൽ ചെന്ന് എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്. അവർക്കും സന്തോഷമാകുന്നു. ഇപ്പോഴെങ്കിലും നന്ദന് എന്റെ മകളുടെ നിരപരാധിത്വം മനസ്സിലായല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ എല്ലാവരോടും മാപ്പ് പറഞ്ഞ് തിരികെ ദേവികയെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. പ്രഭാവതി അമ്മ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് രജനി അറിയുന്നുണ്ട്. ദേവിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെ ഓർത്ത് രജനിയും വിഷമിക്കുന്നു. നേരിട്ട് കണ്ട് മാപ്പ് പറയാനായിട്ട് രജനിയും ഗിരീഷും എല്ലാവരും ചന്ദ്രോത്ത് വീട്ടിലുള്ളപ്പോഴാണ് നന്ദൻ ദേവികയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ കാത്തിരിക്കാൻ ആ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്.